അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബതു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. റബ്ബി ശറഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫബിഹാദൽ ഹദീസി അൻതും മുദ്ഹിനൂൻ വതജ്അലൂന റിസ്ഖകും അന്നകും തുകദ്ദിബൂൻ. ഫലൗലാ ഇദാ ബലഗതിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ. വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖർറബീൻ ഫറൗഹുൻ വറൈഹാനുൻ വജന്നതു നഈം. വഅമ്മാ ഇൻ കാന മിൻ അസ്ഹാബിൽ യമീൻ ഫസലാമുൻ ലക മിൻ അസ്ഹാബിൽ യമീൻ. വഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീന അദ്ദാല്ലീന ഫനുസുലുൻ മിൻ ഹമീം വതസ്ലിയതു ജഹീം. ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് 56-ാം അധ്യായം സൂറത്തുൽ വാഖിഅയുടെ പഠനം ഇന്നത്തെ ക്ലാസ്സോടുകൂടെ അവസാനിക്കുകയാണ്. പഠിച്ചതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ പരിശ്രമിക്കുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 80 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്.
ഏറ്റവും ഒടുവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സത്യം ചെയ്തുകൊണ്ട് ഓർമ്മപ്പെടുത്തിയത് വിശുദ്ധ ഖുർആനിനെ മഹനീയമായി കാണണമെന്നും ആ ഖുർആൻ ഏറ്റവും ആദരണീയമായ ഗ്രന്ഥമാണ്, മറ്റു പുസ്തകങ്ങളെ പോലെയോ കിതാബുകളെ പോലെയോ അല്ല ഖുർആൻ, അത് ആദരണീയമാണ്. അത് ആദരണീയ ഗ്രന്ഥമാണെന്ന് നമ്മോട് പറഞ്ഞത് അള്ളാഹുവാണ്. അത് ഭദ്രമായി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ലൗഹുൽ മഹ്ഫൂലിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥമാണ്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, പരിശുദ്ധമാക്കപ്പെട്ടവരല്ലാതെ അതിനെ സ്പർശിക്കുകയില്ല. ഏതിനെ? ഭദ്രമായി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ആ ഗ്രന്ഥത്തിനെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നു. ലാ യമസ് എന്ന് പറഞ്ഞാൽ സ്പർശിക്കുകയില്ല എന്നാണ് അർത്ഥം. സ്പർശിക്കരുത് എന്ന നിരോധത്തിലുള്ള കൽപ്പന അതിന് അർത്ഥമായി കൊടുത്തുകൂടാ. പല ആളുകളും ശുദ്ധിയില്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്ന് അർത്ഥം വെക്കുന്നതായി കാണാം. അതിനെ സ്പർശിക്കുകയില്ല എന്നതാണ്. അതാരാണ്? ഇന്നലെ നാം പറഞ്ഞു, അത് മലക്കുകളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. എന്നാൽ വലിയ അശുദ്ധിയിൽ നിന്ന് കുളി മുഖേനയും, വലിയ അശുദ്ധിയുണ്ടായാൽ കുളിച്ച് ശുദ്ധിയാകണം, ചെറിയ അശുദ്ധിയുണ്ടായാൽ വുളു എടുത്തുകൊണ്ട് ശുദ്ധിയാകണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അതിനൊന്നും ഈ വാചകം ഉപയോഗിക്കുകയില്ല. വുളു മുഖേന ശുദ്ധിയായവനല്ലാതെ ഖുർആൻ സ്പർശിക്കുവാൻ പാടുണ്ടോ? മുസ്ഹഫ് തൊടുവാൻ വുളു ആവശ്യമുണ്ടോ ഇല്ലേ എന്നതിനെക്കുറിച്ച് അല്ല ഈ വചനത്തിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വുളു ഇല്ലാത്തവർക്ക് ഖുർആൻ തൊടാൻ പാടില്ലെന്ന അഭിപ്രായക്കാരായ മുഫസ്സിറുകൾ പോലും ഈ വചനത്തിന് അങ്ങനെ അഭിപ്രായപ്പെട്ട ആളുകളുണ്ട്. വുളു ഇല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്ന അഭിപ്രായപ്പെട്ട മുഫസ്സിറുകളുണ്ട്. എന്നാൽ അവരെ പോലും ഈ ആയത്ത് അതിന് തെളിവായി ഉദ്ധരിച്ചിട്ടില്ല. ശുദ്ധിയില്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല, വുളു ഇല്ലാതെ പിന്നെ ഖുർആൻ തൊടാൻ പാടില്ല എന്ന ഹദീസ് വന്നിട്ടുണ്ടെങ്കിലും ആ ഹദീസും പല ന്യൂനതകൾ ഉള്ളത് കൊണ്ട് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നതയും ഉണ്ട്. വുളു ഇല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്നതാണ് ഈ ആയത്തിന്റെ അർത്ഥമെങ്കിൽ ഒരിക്കലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമായിരുന്നില്ല. അത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അതേ പ്രകാരം ഈ ആയത്തിന് മറ്റൊരർത്ഥം കൊടുക്കാറുണ്ട്. എന്താണ്? അമുസ്ലിമീങ്ങളുടെ കയ്യിൽ ഖുർആൻ കൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്ത്. ഖുർആന്റെ നേർക്ക് അവഹേളനം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനെ അവർ പരിഹസിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഖുർആനിനെ അവഹേളിക്കുകയും പരിഹസിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുമ്പോൾ ഒരിക്കലും അമുസ്ലിമീങ്ങൾക്ക് വിശുദ്ധ ഖുർആനോ അതിന്റെ പരിഭാഷകളോ കൊടുക്കാൻ പാടില്ല.
അവരുടെ കയ്യേറ്റത്തെ ഭയപ്പെടുമ്പോ ഖുർആനുമായി ശത്രുക്കളുടെ നാട്ടിലേക്ക് അതുമായി പോകരുത് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകം നമുക്ക് കാണാം. അപ്പൊ ആ നിലക്ക് പിന്നെ അവർക്ക് അതിനെ കൊടുക്കാൻ പാടില്ല. എന്നാൽ പഠിക്കാൻ താല്പര്യമുണ്ട്, മുസ്ലിമീങ്ങൾ അവഹേളിക്കാനുള്ള സാധ്യതയില്ല. അവർക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുവാനും അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാകുന്ന ഖുർആൻ അത് മുസ്ലിമീങ്ങളുടെ മാത്രം ഗ്രന്ഥമല്ല, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരുടെയും ഗ്രന്ഥമാണ്. ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷകൾ തീർച്ചയായും അവർക്ക് കൈമാറുന്നതിന് വിരോധവുമില്ല എന്ന് നാം മനസ്സിലാക്കുക. ഏതായിരുന്നാലും ഏറെ ആദരിക്കപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ. അത് ഭദ്രമായി റഹ്മാനായ റബ്ബ് സൂക്ഷിച്ചിട്ടുണ്ട്. അത് പവിത്രമായി ആ ഖുർആൻ അവതരിപ്പിച്ചത് ഞാനാണ്, വ ഇന്നാ ലഹു ലഹാഫിളൂൻ, തീർച്ചയായും വിശുദ്ധ ഖുർആൻ ഞാൻ തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ ബഹുമാനിക്കണം, ആദരിക്കണം. എന്നാൽ വുളൂ നിർബന്ധമാണോ ഖുർആൻ തൊടാൻ? അതിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ഏറ്റവും നല്ലത് വുളൂഓടുകൂടെ നല്ല ശുദ്ധിയോടുകൂടെ അത് തൊടുക തന്നെയാണ് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കവും ഇല്ല. ഏതായിരുന്നാലും അതാണ് ഈ വിഷയവുമായി സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ ഖുർആനിനോടുള്ള ചില ആളുകളുടെ നിലപാടുകളെ കുറിച്ച് അള്ളാഹു പഠിപ്പിച്ചു തരികയാണ്. അഫബിഹാദൽ ഹദീസി അൻതും മുദ്ഹിനൂൻ. ഇത്രയും പരിശുദ്ധമായ വേദഗ്രന്ഥമായിരിക്കെ അത് തൻസീലു മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബിൽ നിന്നുള്ള അവതരിപ്പിച്ച ഗ്രന്ഥമായിരിക്കെ അഫബിഹാദൽ ഹദീസ്, ഈ വൃത്താന്തം കൊണ്ടാണോ ഇത്രയും ഭദ്രമായി സൂക്ഷിക്കപ്പെട്ട അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട ഈ വേദഗ്രന്ഥം കൊണ്ടാണോ അൻതും നിങ്ങൾ മുദ്ഹിനൂൻ നിസാരമാക്കുന്നത്? അതിലുള്ള ആശയങ്ങളെ, അള്ളാഹുവിന്റെ കൽപ്പനകളെ, അത് ചിലത് സ്വീകരിക്കുകയും ചിലത് സ്വീകരിക്കാതിരിക്കുകയും ഒരു അയകുഴമ്പൻ സമീപനം ഈ വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകളോട് വർത്തമാനങ്ങളോട് നിങ്ങൾ സ്വീകരിക്കുന്നത് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഗൗരവമായ ചോദ്യമാണത്. അഫബിഹാദൽ ഹദീസി അൻതും മുദ്ഹിനൂൻ, ഈ വർത്തമാനത്തെ കുറിച്ചാണോ നിങ്ങൾ മൃദുവാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹുവിന്റെ കൽപ്പനകൾ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. ആ സ്വീകരിക്കാൻ പറഞ്ഞ കൽപ്പനകളൊക്കെ ഗൗരവത്തോടെ സ്വീകരിക്കപ്പെടേണ്ടതാണ്. ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു കാര്യങ്ങളിലേക്കും ഒരു നിലക്കും വിശ്വാസികൾ പോകാൻ പാടില്ല എന്നതാണ് അള്ളാഹുവിന്റെ താക്കീത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, വതജഅലൂന റിസ്ഖകും അന്നകും തുകദ്ദിബൂൻ. വതജഅലൂന, നിങ്ങൾ ആക്കുകയും ചെയ്യുന്നു, ഈ വർത്തമാനത്തെ നിങ്ങൾ മിനുക്കിക്കൊണ്ടിരിക്കുന്നു, അതിനെ നിസാരമാക്കുന്നവരാണ്. എന്നിട്ടോ വതജഅലൂന, നിങ്ങൾ ആക്കുകയും ചെയ്യുന്നു, റിസ്ഖകും, റിസ്ഖ് ഭക്ഷണംക്കും നിങ്ങളുടെ റിസ്ഖക്കും നിങ്ങളുടെ ഉപജീവനം, നിങ്ങളുടെ ആഹാരത്തിനുള്ള നന്ദി നിങ്ങൾ അന്നക്കും തുകദ്ദിബൂന, അതിനെ വ്യാജമാക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആഹാരത്തിന് അള്ളാഹുവാണ് എല്ലാം ചെയ്തു തന്നത്, എല്ലാം നൽകുന്നത് അള്ളാഹുവായിരിക്കെ അള്ളാഹു തന്നിട്ടുള്ള തരുന്ന ഭക്ഷണത്തിനും അതിന്റെ വെള്ളത്തിനും വായുവിനും ഒക്കെ നന്ദി ചെയ്യേണ്ടവരാണ് നിങ്ങൾ. ആ നന്ദിക്ക് പകരം അതിനെ വ്യാജമാക്കുകയും ചെയ്യുകയാണോ നിങ്ങൾ എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം.
നന്ദി കാണിക്കേണ്ടതിന് പകരം നന്ദി കേട് കാണിച്ച് ഭക്ഷണമൊക്കെ അതൊക്കെ ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഞങ്ങളുടെ അറിവ് കൊണ്ട്, ഞങ്ങളുടെ സാമർഥ്യം കൊണ്ട്, ഞങ്ങളുടെ കഴിവ് കൊണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ഭക്ഷിക്കുന്നത് എന്ന അഹങ്കാരം നിനക്ക് വേണ്ട. എല്ലാം നൽകിയത് അല്ലാഹുവാണ്. നമുക്ക് നൽകിയിട്ടുള്ള മുഴുവനും ഒരു നിമിഷ നേരങ്ങളെ കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ അള്ളാഹുവിന് കഴിയും. അതുകൊണ്ട് നന്ദികേടിന്റെ വർത്തമാനങ്ങൾ ഉണ്ടാകരുത്, ആ നിലപാട് സ്വീകരിക്കരുത്, അള്ളാഹു പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെ വ്യാജമാക്കരുത്, നിഷേധിക്കരുത് എന്നൊക്കെയാണ് അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി അള്ളാഹു നമ്മെ അതിശക്തമായ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണത്? ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം. എന്നാൽ ആ ജീവൻ തൊണ്ടക്കുഴിയിലെത്തുമ്പോ, ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തുമ്പോ സക്കറാത്തുൽ മൗത്തിന്റെ ഹാല്, അവസാനം ഈ ലോകത്തിൽ നിന്ന് അങ്ങ് വിട പറഞ്ഞു പോകുമ്പോ എന്തുകൊണ്ട് ആയിക്കൂടാ? വഅൻതും ഹീനഇദിൻ തൻദുറൂൻ. ഹുൽഖൂം തൊണ്ടക്കുഴി, ശ്വാസം ജീവൻ അങ്ങ് തൊണ്ടക്കുഴിയിൽ എത്തുമ്പോ വഅൻതും നിങ്ങളോ ആ സമയം, ഹീനഇദിൻ ആ സമയത്ത്, ആത്മാവങ്ങ് പിടിക്കുന്ന സമയം, ഖാബിലുൽ അർവാഹ് മലക്കുൽ മൗത്ത് വന്നിട്ട് പോകാൻ നിനക്ക് സമയമായി, പോകാൻ നിനക്ക് സമയമായി എന്നങ്ങ് അറിയിക്കുന്ന സമയം, ഹീന ഇതിൻ അന്നേരത്ത് തൻളുറൂന നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും, നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. ആരെങ്കിലും സഹായത്തിനുണ്ടോ, ആരെങ്കിലും ഒന്ന് സഹായിക്കാനുണ്ടോ എന്ന് മരണസമയത്ത് നിങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. പക്ഷേ വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. വനഹ്നു നമ്മള്, അഖറബു ഇലൈഹി അവനോട് ഏറ്റവും സമീപസ്ഥനാണ്, മിൻകും നിങ്ങളെക്കാൾ, എല്ലാറ്റിനേക്കാളും, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മറ്റുള്ള എല്ലാ ആളുകളെക്കാളും, നിങ്ങൾ സഹായത്തിനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ അവരൊന്നും ആ സമയത്തുണ്ടാവുകയില്ല അല്ലേ? പലപ്പോഴും ബദരീങ്ങൾ ആണ്ട് കഴിഞ്ഞ ദിവസം നടക്കുമ്പോ ബദർ കിസ്സയുമായി ബന്ധപ്പെട്ട ബദർ തവസ്സുൽ ബൈത്തുകളിലൊക്കെ പറഞ്ഞത് എന്താണ്? ആ റൂഹ് പിടിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ആ സക്കറാത്തുൽ മൗത്തിന്റെ ഹാലിൽ ജീവൻ തൊണ്ടക്കുഴിയിൽ എത്തുമ്പോ ബദരീങ്ങളാൽ കാവൽ എനിക്ക് നൽകണം അല്ലാ എന്നാണ്. അള്ളാഹുവെ സഹായിക്കണേ എന്നതിന്റെ പകരം ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ കാവൽ ഞങ്ങൾക്ക് നൽകണം എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകൾ. അങ്ങനെയാണ് വിശ്വാസം പലർക്കും, അവരുണ്ടാകും എന്നതാണ്. ശേഖന്മാരും ബീവിമാരും മൗലിയാക്കളും ബദരീങ്ങളും ഷഹദാക്കളൊക്കെ മരിക്കണ സമയത്ത് വന്നിട്ട് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ അവർ പ്രേരിപ്പിക്കും, അവർ പറഞ്ഞു തരും എന്നൊക്കെയാണ് വിശ്വാസം. അള്ളാഹു പറയാ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരും ഉണ്ടാവുകയില്ല. പക്ഷേ അവിടെ ഉണ്ടാവുക വനഹനു അഖറബു ഇലൈകി മിൻകും, തീർച്ചയായും നാം അവനോട് നിങ്ങളെക്കാളും സമീപസ്ഥനായിരിക്കും, നിങ്ങളെക്കാളും സമീപസ്ഥനായി നമ്മൾ ഉണ്ടാകും. വലാകിൻ ലാ തുബ്സിറൂൻ, പക്ഷേ ലാ തുബ്സിറൂന നിങ്ങൾ കാണുകയില്ല, നിങ്ങൾ കാണുകയില്ല. അവനോട് നിങ്ങളെക്കാളും സമീപസ്ഥനായി നമ്മൾ ഉണ്ടാകും. ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ.
ഫലൗലാ, അപ്പോൾ ആയിക്കൂടെ, ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, ഗൈറ മദീനീൻ, പ്രതിഫല നടപടി എടുക്കപ്പെടുന്നവരല്ലാത്തവർ, നിയമ വിധേയരല്ലാത്തവർ. നിങ്ങൾ പ്രതിഫല നടപടിക്ക് വിധേയരല്ലാത്തവരാണെങ്കിൽ എന്തുകൊണ്ടായിക്കൂടാ? നിങ്ങൾ ഒരിക്കലും മരണത്തിന് ശേഷം ഇനിയൊരു വിചാരണ ഉണ്ടാവുകയില്ല, മഹ്ശറയുണ്ടാവുകയില്ല, പരലോകമില്ല, അവിടെ സുറാത്തില്ല, അവിടെ പിന്നെ നമ്മുടെ കർമ്മരേഖകൾ നൽകപ്പെടുന്ന സന്ദർഭങ്ങളില്ല, സ്വർഗമില്ല, നരകമില്ല എന്നൊക്കെയല്ലേ വാദങ്ങൾ നിങ്ങൾ. എന്നാൽ ഈ മരണസമയം നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൂടാ എന്നതാണ്. ആ പ്രതിഫല നടപടിക്ക് വിധേയരാകാൻ പോവുകയാണ്, മരണത്തോടുകൂടെ ചോദ്യങ്ങൾ ചെയ്യപ്പെടാൻ പോവുകയാണ്. ജീവിതം എങ്ങനെയായിരുന്നു എന്നത് അതിന്റെ കൃത്യമായ ചോദ്യം മരണത്തോടുകൂടെ വരാനിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം നിങ്ങൾക്കൊന്ന് രക്ഷപ്പെട്ടുകൂടെ? നിങ്ങൾ ഈ പറയുന്ന അന്ത്യനാളിനെ കളവാക്കുന്ന അത് സത്യമാണെങ്കിൽ എന്തുകൊണ്ടതായിക്കൂടാ എന്നതാണ് അള്ളാഹുവിന്റെ ചോദ്യം. വല്ലാത്ത ഒരു ചോദ്യമാണത്. തർജിഊനഹാ ഇൻ കുൻതും സ്വാദിഖീൻ. തർജിഊനഹാ, നിങ്ങൾ അതിനെ മടക്കിയെടുക്കുകയും ആയിക്കൂടെ? നിങ്ങളുടെ ജീവനിതാ ഞാൻ പിടിച്ചെടുക്കാൻ പോവാൻ എന്റെ കൽപ്പന പ്രകാരം മലക്കുകൾ. പരലോകത്തെ നിഷേധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അള്ളാന്റെ ചോദ്യം, പ്രിയപ്പെട്ടവരെ, ജീവിക്കാൻ ആഗ്രഹം എല്ലാ ആഗ്രഹങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടല്ലല്ലോ മരണപ്പെടുന്നത്. ജീവിക്കാൻ ഇനിയും ആഗ്രഹങ്ങൾ ബാക്കിയാണ്. തർജിഊനഹ, അതിനെ ഒന്ന് മടക്കിയെടുത്തുകൂടെ? ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അള്ളാഹു പറഞ്ഞത് സത്യമല്ല, ഇതെല്ലാം വെറുതെ ഉണ്ടായതാണ്. ഭക്ഷണവും അതുപോലെ വസ്ത്രങ്ങളും ഭക്ഷണവും വെള്ളവും എല്ലാം അത് വെറുതെ ഉണ്ടായതാണ് എന്നതാണ് നിന്റെ വാദമെങ്കിൽ, പരലോകമുണ്ട് എന്നതാണ്, പരലോകമുണ്ട് എന്നതിനെ നീ നിഷേധിക്കുന്നവനാണെങ്കിൽ, നിന്റെ ആ വാദം സത്യസന്ധമാണെങ്കിൽ ആ തൊണ്ടക്കുഴിയിൽ ആത്മാവ് എത്തുമ്പോ അതിനെ ഒന്ന് തിരിച്ചെടുക്കുവാൻ, അതിനെ മടക്കിയെടുക്കുന്നവനായി എന്തുകൊണ്ട് നിനക്ക് മാറിക്കൂടാ എന്ന റഹ്മാനായ റബ്ബിന്റെ ചോദ്യം വല്ലാത്ത ഒരു ചോദ്യമാണ്. ഒരാൾക്കും കഴിയില്ല ആ ആത്മാവ് അള്ളാഹു പിടിച്ചെടുക്കുമ്പോ അതിനെ തിരിച്ചു കൊണ്ടുവരുവാൻ, അല്ലേ? അതിനെ മടക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. എല്ലാവരും അടുത്ത് നിന്ന് സ്ഥിതിഗതികളൊക്കെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടവരുണ്ട്, കൂട്ടുകുടുംബങ്ങളുണ്ട്, നല്ല കഴിവുള്ളവരുണ്ട്, എല്ലാവരും ഇങ്ങനെ ചുറ്റുഭാഗത്തു നിന്നുകൊണ്ട് എല്ലാം കാണുന്നുണ്ട്. നമ്മുടെ വെപ്രാളം അവർ അറിയുന്നുണ്ട്. പക്ഷേ അള്ളാഹുവാണ് അവരെക്കാളുമൊക്കെയും നമ്മോട് സമീപസ്ഥനായിട്ടുള്ളത്. അള്ളാഹുവിന്റെ സഹായം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരാൾക്കും ആ മരണത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുവാൻ എത്ര വലിയ പണമുള്ളവരാണെങ്കിലും സ്വാധീനമുള്ളവരാണെങ്കിലും അധികാരമുള്ളവരാണെങ്കിലും എത്ര വലിയ പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും ആ മരണത്തിനെ, ആത്മാവിനെ തിരിച്ചെടുക്കുവാൻ അവന് കഴിയുകയില്ല എന്ന് റഹ്മാനായ റബ്ബ് വളരെ ശക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ തണ്ടും തടിയും ഈ ധിക്കാരവും അഹങ്കാരവും ഒക്കെ ആ മരണത്തോടുകൂടെ അതോടുകൂടെ അവസാനിക്കും. അന്ന് പിന്നെ ആരുണ്ടാവുകയില്ല എന്ന കൃത്യമായ ബോധ്യപ്പെടുത്തൽ അള്ളാഹു തആല നടത്തി. ആ മരണസമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സന്തോഷത്തോടുകൂടെ ആഹ്ലാദത്തോടുകൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയുവാൻ റഹ്മാനായ റബ്ബ് പാവങ്ങളാകുന്ന നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തുടർന്ന് അള്ളാഹു തആല ആദ്യം മൂന്ന് വിഭാഗത്തെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ സൂറത്തുൽ വാഖിഅയിൽ.
സാബിഖീങ്ങൾ, അസ്ഹാബുൽ യമീൻ, അസ്ഹാബു ഷിമാൽ, വലതുപക്ഷക്കാർ, ഇടതുപക്ഷക്കാർ, മുൻകടന്നവർ. അവരെക്കുറിച്ച് വിശദമായി അള്ളാഹു പഠിപ്പിച്ചു തന്നു, പറഞ്ഞു തന്നു. അവർക്കുള്ള അനുഭൂതികൾ, അനുഗ്രഹങ്ങൾ ഒക്കെ പറഞ്ഞു തന്നു. എന്നാൽ ഇനിയുള്ള ആയത്തിൽ 88 മുതൽ അള്ളാഹു തആല അവരെക്കുറിച്ച് ഒരു ചെറിയ വിവരണവും കൂടെ നമുക്ക് നൽകുകയാണ്. അവിടെ വിശദമായി പറഞ്ഞു. ആ മൂന്ന് വിഭാഗത്തെക്കുറിച്ച് ഒന്നുകൂടെ അള്ളാഹു ആവർത്തിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു തൊട്ടുടനെയുള്ള ആയത്തിൽ. ഫഅമ്മാ ഇൻ കാന മിനൽ മുഖർറബീൻ. ഒന്നുകൂടെ അല്ലാഹ് പറയാണ്, ഫഅമ്മാ അപ്പോൾ, ഇൻകാന അവനാണെങ്കിൽ, മുഖർറബീൻ സാമീപ്യം നൽകപ്പെട്ടവൻ ആണെങ്കിൽ, മരണപ്പെടുന്ന ആ ആളെ മരണപ്പെടുന്ന സമയത്ത് ആ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയില്ല. എന്നിട്ട് അല്ലാഹു പറയുന്നു, ആ മരണപ്പെടുന്നവൻ മുഖർറബീങ്ങളാകുന്ന ആളുകളിൽപ്പെട്ടവനാണെങ്കിൽ, അത്തരം ആളുകളിൽപ്പെട്ടവനാണെങ്കിൽ ഫറൗഹും വറൈഹാനും വജന്നതു നഈം. 11-ാമത്തെ വചനത്തിൽ അല്ലാഹു പറഞ്ഞു, ഉലായിക്കൽ മുഖർറബൂൻ, അക്കൂട്ടരാണ് റഹ്മാനായ റബ്ബിന്റെ സാമീപ്യം സിദ്ധിച്ചവരാണ്. അതേ പ്രകാരം അല്ലാഹു ഇവിടെയും പറയുന്നത് ഫഅമ്മാ ഇൻ കാന മിനൽ മുഖർറബീൻ, ആ മരണപ്പെടുന്നവൻ അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ചവരിൽപ്പെട്ടവരാണെങ്കിൽ ഫറൗഹും വറൈഹാനും വജന്നതു നഈം. ഫറൗഹ്, റൗഹ് എന്ന് പറഞ്ഞാൽ ആശ്വാസം. അവന് വല്ലാത്ത ആശ്വാസമുണ്ട്, അവന് വല്ലാത്ത സുഖങ്ങളുണ്ട്. വറൈഹുൻ ആനന്ദകരമായ ആഹാരവും അവിടെയുണ്ടാകും. പിന്നെ അവനക്ക് യാതൊരു ബേജാറുമില്ല. അവനിക്ക് റൗഹുണ്ട്, റൈഹാനുണ്ട്. വജന്നതു നഈം, സുഖത്തിന്റെ സൗകര്യത്തിന്റെ അനുഗ്രഹത്തിന്റെ സ്വർഗവും അവനുണ്ട്. ആശ്വാസവും സന്തുഷ്ടകരമായ ആഹാരവും സുഖാനുഗ്രഹത്തിന്റെ സ്വർഗവും അവനുണ്ട്. അതിലായിരിക്കും അവനുണ്ടാവുക ആ മരണപ്പെടുന്നവൻ ആരാണെങ്കിൽ, മുഖർറബീങ്ങളാണെങ്കിൽ, സാബിഖീങ്ങളാണെങ്കിൽ. ഇനിയോ ആ മരണപ്പെടുന്നവൻ അമ്മാ ഇൻകാന, ഇനി ആ മരിക്കുന്ന വ്യക്തിയാണെങ്കിൽ മിൻ അസ്ഹാബിൽ യമീൻ, വലതു ഭാഗക്കാരനിൽപ്പെട്ടവനാണെങ്കിൽ, അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ സ്വീകരിച്ച്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾ സ്വീകരിച്ച് വിരോധനകളിൽ നിന്നെല്ലാം പൂർണ്ണമായി വിട്ടുനിൽക്കുന്ന വലതുപക്ഷക്കാരനിൽപ്പെട്ടവനാണെങ്കിൽ ഫസലാമുൻ ലക മിൻ അസ്ഹാബിൽ യമീൻ, ഫസലാമുൻ ശാന്തിയുണ്ട്, സമാധാനമുണ്ട്, ലക നിനക്ക്, മിൻ അസ്ഹാബിൽ യമീൻ വലതുപക്ഷക്കാരെ പറ്റി, വലതുപക്ഷക്കാരെ പറ്റി നിനക്ക് സമാധാനം തന്നെയാണ്, അവർക്ക് ഭയപ്പെടാൻ ഒന്നുമില്ല. റഹ്മാനായ റബ്ബിൽ നിന്ന് വലിയ പ്രതിഫലമാണ് അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സന്തുഷ്ടകരമായ ജീവിതമാണ് മരണാനന്തര ജീവിതം അവർക്ക് ശേഷം അവർക്ക് ഉണ്ടാവുക എന്നാണ് അള്ളാഹു പറയുന്നത്. അസ്ഹാബിൽ യമീനിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. എന്നാൽ ഈ അസ്ഹാബുൽ യമീനിൽ പെടാതെ മുഖർറബീങ്ങളിൽ പെടാത്തവരാണെങ്കിൽ വ അമ്മാ ഇൻകാന, ഇനി ആ മരണപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ മിനൽ മുകദ്ദിബീൻ, വ്യാജമാക്കുന്നവനിൽ പെട്ടവനാണെങ്കിൽ, പരലോകത്തെ നിഷേധിച്ച് മരണാനന്തര ജീവിതം ഇനി ഒന്നുമില്ല, മണ്ണ് മണ്ണോടങ്ങ് ചേർന്ന് പോവുക എന്നതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു വിശുദ്ധ ഖുർആനിനെയും അള്ളാഹുവിനെയൊക്കെ കളവാക്കി നിഷേധികളായി ജീവിക്കുകയും അല്ലാഹീൻ ദുർമാർഗികളായി ജീവിച്ചവനാണെങ്കിലോ, ദുർമാർഗികളും വ്യാജവാദികളിലും പെട്ടവനാണ് ഈ വ്യക്തിയെങ്കിൽ അവന്റെ അവസ്ഥ എന്താ? ഫനുസുലും മിൻ ഫനുസുലുൻ, അവന് വിരുന്നുണ്ട്, ആതിഥ്യമുണ്ട്. മരണത്തിന്റെ ശേഷം അവന് വിരുന്നുണ്ട്. മിൻ ഹമീം, പക്ഷേ ആ വിരുന്ന് അവന് സുഖം നൽകുന്നതല്ല, അവന് ആശ്വാസം നൽകുന്നതല്ല, അവന് ആഹ്ലാദം നൽകുന്നതല്ല. അവന് നൽകുന്ന വിരുന്ന് മിൻ ഹമീം, ചുട്ടുതിളക്കുന്ന അതിശക്തമായ വെള്ളത്തിനാലുള്ള ചുട്ടുതിളക്കുന്ന വെള്ളമാണ് അവൻക്ക് സൽക്കാരത്തിൽ കൊടുക്കുക. സന്തോഷകരമായ ജ്യൂസുകളോ അവന്റെ ദാഹവും അവന്റെ വിശപ്പും മാറുന്ന ഭക്ഷണങ്ങളോ പാനീയങ്ങളോ അല്ല. ആ ദുർമാർഗിയായ വ്യാജവാദികളാകുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് നൽകുക ചുട്ടുതിളക്കുന്ന വെള്ളം കൊണ്ടുള്ള സൽക്കാരമാണ് അവർക്കുണ്ടാവുക. ഇനിയോ വതസുലിയതു ജഹീം, ജ്വലിക്കുന്ന ജഹീം, ജ്വലിക്കുന്ന അഗ്നി, ജഹീമാകുന്ന നരകത്തിന്റെ കരിക്കലും അവനുണ്ടാകും. ജ്വലിക്കുന്ന, കത്തിജ്വലിക്കുന്ന ജഹീമാകുന്ന നരകത്തിലിട്ടുകൊണ്ട് അവനെ കത്തി കരിച്ചു കളയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനിപ്പിച്ചില്ല, ഇനിയും അല്ലാഹു തുടർന്ന് പറയുന്നു, ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. ഇതൊക്കെ പറയുമ്പോഴും ചില ആളുകൾക്ക് ഇങ്ങനെയൊക്കെ അള്ളാഹു പറഞ്ഞു തന്നിട്ടും നന്നാകാനുള്ള എല്ലാ മാർഗങ്ങളും പറഞ്ഞു തന്നു, നന്നായിട്ടു ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന ശിക്ഷയുടെ വിവിധങ്ങളായ ശിക്ഷാമുറകൾ റബ്ബ് തആല കൃത്യമായി വ്യക്തമായി പറഞ്ഞു തന്നിട്ടും പഠിപ്പിച്ചു തന്നിട്ടും അതിലും സംശയിക്കുന്നവരുണ്ട്. ഉണ്ടാകോ ഉണ്ടാകോ എന്ന് സംശയിച്ചുകൊണ്ട് സത്യത്തിലേക്ക് വരാതെ, സത്യങ്ങളിലോടും ധർമ്മങ്ങളിലും ഇടപെടാതെ വീണ്ടും താതോന്നിത്തരങ്ങളിലേക്ക് പോകുന്ന ആളുകളോട് അള്ളാഹു വളരെ ശക്തമായി പറയുന്നു, വേണ്ട വേണ്ട, ഒരു സംശയവും വേണ്ട, ഇതിനെ നീ കളവാക്കേണ്ട. ഇന്ന ഹാദാ, തീർച്ചയായും ഈ പറഞ്ഞതെല്ലാം സാബിഖീങ്ങളാകുന്ന ആളുകൾക്ക്, ഏറ്റവും ഉന്നതരായ ആളുകൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിച്ചാൽ കിട്ടുന്ന അസ്ഹാബുൽ യമീനിന്റെ അവർക്കുള്ള അനുഗ്രഹങ്ങൾ, അതേ പ്രകാരം മുകദ്ദിബീങ്ങളും ളാലീങ്ങളുമായ ആളുകൾക്ക് കിട്ടുന്ന ശിക്ഷ, ഇതിനൊന്നും സംശയിക്കേണ്ട. ഇന്ന ഹാദാ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ലഹുവ, തീർച്ചയായും അത് ഹക്കുൻ, സത്യം തന്നെയാണ്, അത് സത്യമാണ്. അൽ യഖീൻ, ഏറ്റവും ഉറപ്പായ സത്യമാണ്, വെറും ഒരു കള്ളസത്യമല്ല, വെറുതെയുള്ള ഒരു സത്യമല്ല, മറിച്ച് അത് ഹഖുൽ യഖീൻ, ഏറ്റവും ദൃഢമുള്ള സത്യമാകുന്നു, ഏറ്റവും ഉറപ്പുള്ള സത്യമാണത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം, അതുകൊണ്ട് ഫസബ്ബിഹ് നബിയേ, ഇതൊക്കെ സത്യമാണ്, ഇതെല്ലാം യഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഫസബ്ബിഹ്, നീ സ്തോത്രകീർത്തനം നടത്തണം, നീ തസ്ബീഹ് നടത്തണം. ബിസ്മി റബ്ബിക, നിന്റെ നാഥന്റെ പേര് കൊണ്ട്, അൽ അലീം, മഹത്തായ മഹാനായ രക്ഷിതാവിന്റെ നാമത്തിൽ നീ തസ്ബീഹ് നടത്തണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുകളിൽ ആയത്തിൽ അല്ലാഹു ഇത് പറഞ്ഞു. വീണ്ടും ഇവിടെയും അല്ലാഹുവിന്റെ റസൂലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് തസ്ബീഹ് ചെയ്യാൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനിക്കുകയാണ് ഈ സൂറത്ത്. ഈ സൂറത്തിന്റെ ഏറ്റവും അവസാനമുള്ള ആ ഒരു തസ്ബീഹ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇതെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. സ്വർഗം നമുക്ക് ബോധ്യപ്പെടണം, അതിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ബോധ്യപ്പെടണം. വെറുതെ കേട്ടങ്ങ് പോയാൽ പോരാ. സ്വർഗം, സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ, നരകം, നരകത്തിന്റെ വിറക്, അതിലെ ശിക്ഷാമുറകൾ, ഹമീം എന്ന് പറയുന്ന പാനീയം, സക്കൂം എന്ന് പറയുന്ന ഭക്ഷണം, അതൊക്കെ നമ്മൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സുകളിൽ പലപ്പോഴും ഇത് ബോധ്യപ്പെട്ടിട്ടില്ല. അത് ബോധ്യപ്പെടണം, അതുണ്ട് എന്ന് കൃത്യമായി വിശ്വസിക്കണം. ഒരു നിലക്കുമുള്ള തർക്കങ്ങൾ ഉണ്ടാകരുത്, സംശയങ്ങൾ ഉണ്ടാകരുത്. അതാണ് അള്ളാഹു പറഞ്ഞത്, ലഹു ഹഖുൽ യഖീൻ. വളരെ യാഥാർത്ഥ്യമാണ്. ഞാനിപ്പോ ഇവിടെ ഉണ്ട് എന്നുള്ളത് എത്ര യാഥാർത്ഥ്യമാണോ അതിനേക്കാളും വലിയ യാഥാർത്ഥ്യമാണ് സ്വർഗമുണ്ട്, നരകമുണ്ട്, പരലോകമുണ്ട് എന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുവാൻ, നന്ദി കാണിക്കുന്നവരായി മാറുവാൻ, അള്ളാഹുവിന്റെ നാമത്തെ വാഴ്ത്തി അതിനെ ഉയർത്തി അതിന് തക്ബീറുകൾ ചൊല്ലി മോക്ഷം നേടുകയും പിന്നെ ഒരുപാട് നന്മകൾ വാരിക്കൂട്ടുകയും ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഈ അധ്യായം അവസാനിപ്പിക്കുന്നത് തസ്ബീഹുകൾ ധാരാളമാക്കണം. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ധാരാളമായി നാം തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് അല്ലാഹു തആല പറഞ്ഞത്, നബിയേ അങ്ങ് തസ്ബീഹ് ചെയ്യണം എന്നത്, അള്ളാഹുവിനെ വാഴ്ത്തണം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാചകം ഈ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ നമസ്കാരങ്ങളിൽ, റുകൂഉകളിൽ നിങ്ങൾ ഈ ഫസബ്ബിഹ ബിസ്മി റബ്ബിക്കൽ അലീം എന്ന് പറയുന്ന ആ വാചകം നിങ്ങളുടെ റുകൂഉകളിൽ നിങ്ങൾ ആക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് സുബ്ഹാന റബ്ബിയൽ അലീം എന്ന് നാം റുകൂഇൽ ആ തസ്ബീഹുകൾ അള്ളാഹു പറഞ്ഞതാണ് തസ്ബീഹ് ചെല്ലാൻ, അല്ലേ? എല്ലാ റുകൂഉകളിലും നാം തസ്ബീഹ് ചെല്ലുന്നവരാണ്. അതുപോലെ പിന്നെ സുബ്ഹാന റബ്ബിയൽ അലീം, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം, ഇത്തരം പിന്നെ തസ്ബീഹിന്റെ വാചകങ്ങൾ നിരന്തരമായി നിരന്തരമായി പാരായണം ചെയ്യാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് വിശുദ്ധ റമളാനാണ്. റമളാനിനെ ഈ സൂറത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു തആല നമുക്ക് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളെ അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ദിക്റുകൾ കൊണ്ട് നമ്മുടെ നാവിനെ പച്ചപ്പുള്ളതാക്കുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, കെലിമറ്റാനി, അവസാനത്തെ ആയത്തുമായി ബന്ധപ്പെട്ടതാണ്. കെലിമറ്റാനി, രണ്ട് പദങ്ങളുണ്ട്, രണ്ട് പദങ്ങളുണ്ട്. അത് ഖഫീഫത്താനി അലൽ ലിസാൻ, നിങ്ങളുടെ നാവ് കൊണ്ട് പറയാൻ വളരെ സുന്ദരമായി പറയാൻ, ബുദ്ധിമുട്ടില്ലാതെ പറയാൻ പറ്റാവുന്ന രണ്ട് പദങ്ങളാണത്. പക്ഷേ അത് ഹബീബത്താനി ഇല റഹ്മാൻ, ആ രണ്ട് പദങ്ങളോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്നാണ്. ആ പദങ്ങളെ അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, വസഖീലത്താനി ഫിൽ മീസാൻ, നാളെ നമ്മുടെ നന്മകളും തിന്മകളും മീസാനിൽ തൂക്കപ്പെടുമ്പോൾ ആ മീസാനിൽ വലിയ ഭാരമുണ്ടാകുന്ന രണ്ട് പദങ്ങളാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ രണ്ട് പദങ്ങളാണ്. അത് അള്ളാഹുവിന് ഇഷ്ടപാട്, അതിനോട് അള്ളാഹു നമ്മുടെ മീസാനിൽ ഭാരമുണ്ടാക്കുന്നതാണ്. നമ്മുടെ നാവ് കൊണ്ട് പറയാൻ എളുപ്പവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തസ്ബീഹുകളെ വർദ്ധിപ്പിക്കുക. സൂറത്തുൽ വാഖിഅയിലൂടെ, സൂറത്തുർ റഹ്മാനിലൂടെ അള്ളാഹു എന്താണോ നമ്മോട് പറഞ്ഞത് അത് അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, നമ്മളെ ക്രമീകരിക്കുക. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് പകർത്താനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സലാബിൽ എന്ന് പറയുന്ന ഖുർആൻ പഠന ഗ്രൂപ്പിൽ ഇതിനെ സഹായിക്കുന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, പഠിതാക്കളുണ്ട്. അവർക്കെല്ലാം റഹ്മാനായ റബ്ബ് എല്ലാ തെറ്റുകളും കുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾക്ക് ഇനി വിട്ടുപുറത്ത് മാഫാക്കി നൽകണം റഹ്മാനെ. റമദാൻ ഗുണകരമായി സാക്ഷികളാകുന്ന യഥാർത്ഥ സ്വാഇമീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ, അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവേ, നരകം ഹറാമാക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ ബിമഗ്ഫിറതിക വർഹംനാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.